رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മാ ശാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ പറയുന്നത് ഉലായിക യുജ്സൗനൽ ഗുർഫത ബിമാ സബറൂ, അത്തരം ആളുകൾക്ക്, സ്വാലിഹീങ്ങൾക്ക് ഭൗതിക ജീവിതത്തിൽ ക്ഷമിച്ചതിൻ്റെ പേരിൽ സ്വർഗത്തിൽ ഉന്നത സ്ഥാനം പ്രതിഫലമായി നൽകപ്പെടുന്നതാണ്. പിന്നെ വയുലഖൗന ഫീഹാ തഹിയ്യത്തൻ വസലാമാ, അഭിവാദ്യങ്ങളോടും സമാധാനാശംസകളോടും അവരെ അവിടെ സ്വീകരിക്കപ്പെടും. ഖാലിദീന ഫിഹാ, പിന്നതിന് മാറ്റമില്ല, സ്വർഗത്തിൽ തന്നെ കാലാകാലവും. ഹസുനത്ത് മുസ്തഖറം വ മുഖാമ, അതിലവർ നിത്യവാസികളായിരിക്കുമെന്ന് മാത്രമല്ല, എത്ര മനോഹരമായ താവളവും പാർപ്പിടവുമാണ് സ്വർഗം. അള്ളാഹു നമുക്ക് തരട്ടെ. ഒരുപാട് സമാധാനം നൽകുന്ന വല്ലാത്തൊരായത്താണിത്. അതിലെ ബിമാ സ്വബറു, അവർ ക്ഷമിച്ചതിന് പകരമായി എന്ന ആ വചനം ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അതിലേക്കൊന്ന് നിങ്ങൾ നോക്കി നോക്കൂ. ഒരു വിശ്വാസി ഭൗതിക ലോകത്ത് ഒരുപാട് ക്ഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തെല്ലാം ത്യാഗങ്ങളാണ് അവൻ സഹിച്ചത്, എന്തെല്ലാം പീഡനങ്ങളാണ് അവൻ സഹിച്ചത്. മതത്തിൻ്റെ ശാസനകൾ നമ്മെ നമ്മുടെ ഇച്ഛയുടെ പല താല്പര്യങ്ങളെയും തടഞ്ഞ് കള്ളുകുടിക്കാൻ പറ്റിയില്ല, വ്യഭിചരിക്കാൻ സാധിക്കില്ല, പല വിനോദങ്ങളിലും അവന് പങ്കെടുക്കാൻ കഴിയില്ല. സമയമായാൽ നിസ്കരിക്കണം, സക്കാത്തും ദാനധർമ്മങ്ങളും ചെയ്യണം. പരിശുദ്ധ റമദാൻ മാസത്തിൽ കൊടും ചൂടിൽ പട്ടിണി കിടന്ന് നോമ്പെടുക്കണം. കളവ് പറയാനോ ഗീബത്ത് പറയാനോ മറ്റുള്ളവരെ ആക്രമിക്കാനോ പാടില്ല. പലപ്പോഴും ഹലാലായ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കണക്കില്ലാത്ത വിഷയങ്ങളിൽ വല്ലാതെ ക്ഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അപ്പുറത്ത് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാഫിറുകൾക്ക്, ഒരു നേരം പോലും നിസ്കരിക്കാത്ത, ഒരിക്കൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാത്ത പച്ച കാഫിറുകൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. ആ ക്ഷമക്കുള്ള പ്രതിഫലമാണ് സ്വർഗം എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അതാണ് ഉലായിക യുജ്സൗനൽ ഗുർഫത ബിമാ സ്വബറു. ഇനിയും നോക്കൂ നിങ്ങൾ, അതേ ആയത്തിൽ അള്ളാഹു പറഞ്ഞ വയുലഖൗന ഫീഹാ തഹിയ്യത്തൻ വസലാമ എന്ന വചനം, അതൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മുസ്ലിം ഏറ്റവും ഒരു മനുഷ്യൻ, മുസ്ലിം എന്നല്ല ഏതൊരു മനുഷ്യനും ഏറ്റവും ആഗ്രഹിക്കുന്ന ഒന്നാണ് മറ്റുള്ളവരാൽ ലഭിക്കുന്ന പരിഗണനയും സ്വീകരണവും ബഹുമാനവും സ്നേഹവുമൊക്കെ. അതെല്ലാം എമ്പാടും സ്വർഗത്തിൽ ലഭിക്കുമെന്ന്. മാഷാ അല്ലാഹ്. പല വിധേനയുള്ള പീഡനങ്ങൾക്കും തഴയലുകൾക്കും കളിയാക്കലുകൾക്കും അതിനിഷ്ഠൂരമായ കൊന്നെടുക്കലുകൾക്കും വിധേയമായ മുസ്ലിം നാളെ സ്വർഗത്തിൽ എത്ര ഭാഗ്യവാനാണ് എന്ന ഈ ആയത്ത് പറയുന്നത്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ഖാൽ ഖാല അല്ലാഹു അസ്സ വജല്ല. ഖുദ്സിയ ഹദീസാണ്. അല്ലാഹ് പറയാണ്, അഅദത്തു ലിഇബാദി അസ്സാലിഹീൻ. മാഷാ അല്ലാഹ്, എൻ്റെ നല്ലവരായ അടിമകൾക്ക് ഞാൻ ഒരുക്കി വച്ചിട്ടുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, കളവ് പറയാത്ത സ്വാലിഹീങ്ങൾക്ക് ഞാൻ ഒരുക്കി വച്ചിട്ടുണ്ട്. എന്ത്? മാലാ ഐനുൻ റഅത്ത്, ഇന്നേ വരെ ഒരു കണ്ണുകളും കാണാത്ത, വലാ ഉദുനുൻ സമിയത്ത്, ഒരു ചെവിയും കേൾക്കാത്ത, വലാ ഖതറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യ ഹൃദയത്തിലും ഊഹിക്കാൻ പോലും സാധിക്കാത്ത അത്രയും വലിയ നിഅമത്തുകൾ, അത്രയും വലിയ സുഖ സൗകര്യങ്ങൾ, അത്രയും വലിയ സ്വർഗം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. വഖറഊ ഇൻ ശിഅ്തും, ഹദീസ് പറയാണ്, അള്ളാഹു നിങ്ങൾ വേണമെങ്കിൽ ഓതിക്കോളൂ. ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സൂറത്തു സജദയിലെ ആയത്താ അല്ലേ? അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമായി അവർക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ച രഹസ്യമായി സൂക്ഷിക്കപ്പെട്ട കൺകുളിർപ്പിക്കുന്ന സമ്മാനം ഒരാൾക്കും അറിഞ്ഞുകൂടാത്ത അത്ര വലുതാണ്, മനോഹരമാണ്. മാഷാ അല്ലാഹ്, തബാറക്കല്ലാഹ്. എത്ര വലിയ ഭാഗ്യവാന്മാരാണ് മുസ്ലിമായി ജനിക്കാനും ക്ഷമയോടെ സൽക്രമങ്ങൾ ചെയ്ത് ജീവിക്കാനും നിഷിദ്ധ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കാനും അവസാനം ഹുസ്നുൽ ഖാത്തിമത്തോടെ മരിക്കാനും ഭാഗ്യം ലഭിക്കുന്നവർ എത്ര വലിയ സൗഭാഗ്യവാന്മാരാണ്. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ ലക്കൽ ഹംദ്. ഈ കുറഞ്ഞ കാലത്തെ പരീക്ഷണങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഒരു വിഷയമേ അല്ലെന്ന് ബോധ്യപ്പെടുന്ന ദിവസമാണത്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പക്ഷേ ആരുണ്ടതിന് ആ മാറ്റത്തിന് തയ്യാറാവാൻ? നാം സ്വയം മാറ്റത്തിന് തയ്യാറായ നമ്മെ ആർക്കും തടയാൻ കഴിയില്ല. എന്നല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. എത്ര വലിയ പാപങ്ങളാണെങ്കിലും പൊറുക്കുന്നവനാണ് കാരുണ്യവാനായ അള്ളാഹു. എത്ര വലിയ അക്രമിയെയും സഹിക്കുന്നവനാണവൻ.
മാപ്പ് ചോദിച്ച് അവൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ എത്രത്തോളം അവർക്ക് അള്ളാഹു നൽകിയ ഓഫർ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. മാഷാ അല്ലാഹ്. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്ത് മടങ്ങി വരുന്ന എത്ര വലിയ ക്രൂരനാണെങ്കിലും തെമ്മാടിയാണെങ്കിലും ആ തൗബ അങ്ങ് സ്വീകരിച്ചാൽ അവൻ്റെ തിന്മകളെ മുഴുവനും നന്മയാക്കി എഴുതപ്പെടും. മാഷാ അല്ലാഹ്. ഏതാണ് നമ്മുടെ അള്ളാഹ്? ആരെയാണ് നമ്മൾ അള്ളാഹു ആക്കിയത്? ആരാണ് നമ്മുടെ ഇലാഹ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകളെ ഹസനാത്തുകളാക്കി രേഖപ്പെടുത്തപ്പെടുമെന്ന്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾക്ക് നന്ദിയുള്ളവരാകുക, അവൻ്റെ ശിക്ഷയെയും പരീക്ഷണങ്ങളെയും പേടിക്കുക. ഒരു കവി പാടിയില്ലേ? വല്ലാത്തൊരു കവിതയാണ്, ഞാനത് ടൈപ്പ് ചെയ്ത് അയച്ചത്. ആ കവിത നമുക്കൊരുമിച്ചൊന്ന് പാടാം. ആദ്യം PDF തുറന്നാൽ എല്ലാവർക്കും നോക്കി പാടാം.
وعمل لدار غد رضوان خازنها والجار أحمد والرحمن بانيها قصورها ذهب والمسك طينتها والزعفران حشيش نابت فيها أنهارها لبن مصفى ومن عسل والخمر يجري رحيقا في مجاريها والطير تجري على الأغصان عكفة تسبح الله جهرا في مغانيها.
فمن يشتري الدار في الفردوس يعبرها بركعة في ظلام الليل يخفيها. فمن يشتري الدار في الفردوس يعمرها بركعة في ظلام الليل يخفيها. എന്താണ് വഅമൽ ലിദാരിഹദിൻ റിദ്വാനു ഖസിനുഹ. മോനെ, നാളത്തെ ശാശ്വത വീടിന് വേണ്ടി പണിയെടുക്കുക. അതിന് ഇവിടെ വെച്ച് പണിയെടുക്കണം. അതിന് അധ്വാനമുണ്ട്. വലിയ വിലപിടിപ്പുള്ള ബംഗ്ലാവാണ്. അത് കിട്ടണമെങ്കിൽ വലിയ മുടക്ക്, മുതൽ മുടക്കുണ്ട്. അതാണ് വഅമൽ ലിദാരിഹദിൻ. മോനെ, നാളത്തെ ആ പരിശുദ്ധമായ സ്വർഗത്തിലെ വല്ലാത്തൊരു സുഖസമ്പൂർണമായ വീടുണ്ടല്ലോ, ആ വീടിന് വേണ്ടി നീ ഇന്ന് പണിയെടുക്കണം. റിദ്വാനു ഖസിനുഹ, ആ സ്വർഗത്തിന്റെ കാവൽക്കാരൻ ബഹുമാനപ്പെട്ട സയ്യിദുനാ റിദ്വാൻ അലൈഹിസ്സലാമാണ്. വൽജാറു അഹ്മദു, അവിടുത്തെ അയൽവാസിയാരാണ്? സ്വർഗത്തിൽ നമ്മുടെ തൊട്ട് ചാരത്ത് അയൽപക്കത്തുള്ളതാരാണ്? അഹ്മദു, അഹ്മദ് നബി, സയ്യിദുനാ അഹ്മദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. വറഹ്മാനു ബനീഹാ, ആ പരിശുദ്ധ സ്വർഗത്തെ നിർമ്മിച്ചതാരാണ്? ഏതെങ്കിലും ഭൗതിക എഞ്ചിനീയർമാരല്ല, കമ്പനികളല്ല, മറിച്ച് കാരുണ്യവാനായ അള്ളാഹു അവൻ്റെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു വെച്ചതാണ്. ഖുസൂറുഹാ ദഹബുൻ വൽ മിസ്കു തീനതുഹാ വസ്സഅഫറാനു ഹശീഷുൻ നാബിതുൻ ഫീഹാ. അതിൻ്റെ ബംഗ്ലാവുകളുണ്ടല്ലോ, അത് സ്വർണ്ണത്താലുള്ളതാണ്. വൽ മിസ്കു തീനത്തുഹാ, അതിലെ മണ്ണ് കസ്തൂരിയാണ്. വസ്സഅഫറാനു ഹശീഷുൻ നാബിത്തുൻ ഫീഹാ, അവിടുത്തെ ചെടികൾ കുങ്കുമമാണ്. ഇതൊക്കെ കുങ്കുമം അല്ലെങ്കിൽ മിസ്ക് അല്ലെങ്കിൽ സ്വർണം എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നു. അവിടെയുള്ളത് അതിൻ്റെയൊക്കെ എത്രയോ മേലെയാണ്. നമുക്ക് ഊഹിക്കാൻ കഴിയില്ല, നമ്മുടെ മനസ്സിനത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമാണ്.
അൻഹാറുഹാ ലബനുൻ മുസഫൻ വമിൻ അസലി വൽ ഖംറു യജ്രി റഹീഖൻ ഫീ മജാരിഹാ.
ശുദ്ധീകരിക്കപ്പെട്ട സ്ഫുടം ചെയ്ത പാലുകളുടെയും തേനിൻ്റെയും പുഴകളുണ്ടതിൽ. മുസഫ് എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ പശുവിനെയും ആടിനെയും അള്ളാഹു വളർത്തി അവയുടെ പശു കറന്നു തരാ, അവയുടെ പാല് കറന്നു തരാ എന്നല്ല. അതൊക്കെ എന്താകും, രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വാസന മാറൂലേ, അതിൻ്റെ രുചി മാറും എന്നല്ല, അതിന് എന്തുണ്ടാകും? വാസനയുണ്ടാകും. എന്നാൽ സ്വർഗത്തിലുള്ള പാല് അങ്ങനത്തെ പുഴകളെ തന്നെ അള്ളാഹു പടച്ചു വച്ചിരിക്കുകയാണ്. പശുവിൽ നിന്ന് കറന്നെടുക്കുന്നതല്ല, ആടിൽ നിന്ന് കറന്നെടുക്കുന്നതല്ല. അതാണ് മുസഫൻ എന്ന് പറയുന്നത്. തേനും അപ്രകാരം തന്നെ. വൽ ഖംറു യജ്രി റഹീഖൻ ഫീ മജാരിഹാ, അതിലെ അരുവികൾ ശുദ്ധമായ കള്ളുകൾ ഒഴുകുന്നുണ്ട്, ഒഴുകുന്നതാണ്. അതിന് മസ്തോ മറ്റോ ഇല്ല, വല്ലാത്ത രസം.
വത്തൈറു തജ്രി അലൽ അഗ്സാനി അകിഫതൻ തുസബ്ബിഹുല്ലാഹ ജഹറൻ ഫീ മഗാനിഹാ.
അതിലെ മരച്ചില്ലകളിൽ ഭക്തിയോടെ പറവകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും. അവയുടെ പാട്ടുകളോ കിളിനാദങ്ങളെന്താ? ഉച്ചത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കുള്ള തസ്ബീഹുകളായിരിക്കും. അതൊക്കെ കേൾക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. എന്നിട്ട് പറയാണ്, ഈ കവിത അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പാടിയതാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്.
ഫമൻ യശ്തരി ദാറ ഫിൽ ഫിർദൗസി യഅമുറുഹാ ബിഹി റക്അത്തിൻ ഫീ ളലാമിൽ ലൈലി യുഖ്ഫീഹാ.
ഫമൻ യശ്തരി ദാറ ഫിൽ ഫിർദൗസി, ആ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു വീട് വാങ്ങാൻ ആരാണ് റെഡിയുള്ളത്? ഇന്ന് ആരാണ് അതിന് പണിയെടുക്കാനുള്ളത്?
യഅമുറുഹാ ബിറക്അത്തിൻ ഫീ ളലാമിൽ ലൈലി യുഖ്ഫീഹാ, അത്തായ സമയത്ത്
കൂരിരുട്ടിൽ ആരും കാണാതെ രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ച് ആ വീടിനെ സംരക്ഷിച്ചു പരിപാലിച്ചു കൊണ്ടുപോകാൻ തയ്യാറുള്ളവർ ആരാണ്? അല്ലാഹ്.
വല്ലാത്തൊരു കവിത. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ നമ്മെ ഒരുമിപ്പിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.